ഈ നാടകങ്ങളിലുള്ള സംഭവ വികാസങ്ങൾ, ആ സംഭവ വികാസങ്ങൾ നിങ്ങളെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുന്നുണ്ടോ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. നിങ്ങൾ നന്നാവും. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന എന്താ പറയുക, ഇതൊന്നും ഇവിടെ ഉണ്ടാവില്ല, അപ്പുറത്താണ്. പുല്ലാട്ടൂരാണ് പ്രശ്നം മുഴുവൻ. ഇവിടെ നല്ല സേഫാണ്, ഒന്നും സേഫൊന്നുമല്ല. നിങ്ങൾ കേരളത്തിൻ്റെ മണ്ണിൽ ഈ കോഴിക്കോട് ജില്ലയിലും കണ്ണൂർ ജില്ലയിലും നടന്ന ഒരു മാസത്തെ സംഭവ വികാസങ്ങൾ എടുക്കും. ഈ അച്ഛൻ്റെ കാല് തല്ലി പൊട്ടിച്ചത് ഈ ചെക്കനാണ്. 22 വയസ്സുള്ള ചെക്കനാണ്. കാല് അച്ഛൻ പറഞ്ഞ ബൈക്കും വന്ന് വീണാണ്. ആരോടെങ്കിലും പറയാൻ പറ്റുമോ എൻ്റെ മോനാണ് തല്ലി പൊട്ടിച്ചതെന്ന്? അങ്ങനെ ചികിത്സയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ചെക്കൻ വീണ്ടും ഈ സാധനം ഉപയോഗിച്ചുകൊണ്ട് പോലീസിനെ വിളിച്ചു പറയാ, ഞാൻ എൻ്റെ അച്ഛനെ ഇപ്പം കൊല്ലും. പോലീസ് വരുവാ കൊല്ലുന്നത് കാണാൻ. നോക്കുമ്പോൾ 2 മണിക്കൂർ പോലീസ് അവനോട് പറഞ്ഞു ചെയ്യരുത്, ബലം പ്രയോഗിക്കാൻ പോലും പറ്റിയില്ല. 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ ചെക്കൻ അച്ഛൻ്റെ നെഞ്ചത്ത് കയറിയിട്ട് കത്തി കൊണ്ട് ഇങ്ങനെ കുത്തി കുത്തി രസിച്ച് കളിക്കുമ്പോഴാണ് പോലീസിന് നിലത്ത് വെടിവെക്കേണ്ടത്. ആ പോലീസ് ഓഫീസറെ സമ്മതിക്കണം. ഈ കാലഘട്ടത്തിൽ തോക്കെടുത്ത് നിലത്തേക്ക് വെടിവെക്കാൻ കാണിച്ച ധൈര്യം ഉണ്ടല്ലോ, അയാൾ പരമവീര ചക്രം കൊടുക്കണം. പോലീസിന് ശക്തി നശിച്ചുകൊണ്ടിരിക്കുക. പോലീസ് എന്ത് ചെയ്താലും തെറ്റാണിപ്പോ. ഓർക്കാട്ടേരി 17 വയസ്സുള്ള ഒരു ചെക്കൻ ഉടുതുണി ഇല്ലാണ്ട് റോഡുമ്മലൂടെ വന്നിട്ട് വാക്കത്തി കൊണ്ട് സകലാളിയും വെട്ടി. ഒരു 17 വയസ്സുള്ള ഒരു ചെക്കൻ എന്ത് സംഭവിച്ചു? 2 ബസ് പോലീസ് വന്നിട്ട് ഓനെ പിടിക്കാൻ കഴിയുന്നില്ല. അത്രയേറെ കരുത്താണ്. എവിടുന്ന് കിട്ടി കരുത്ത്? അമ്മയോട് ചോദിച്ചു, അമ്മ നിങ്ങളെ മോൻ എങ്ങനെയാണ് ഇങ്ങനെ റോഡുമ്മലേക്ക് ഇറങ്ങിയത്? അമ്മ പറഞ്ഞതെന്നാ അറിയോ, ആദ്യമായിട്ടാ പോലീസോ ഇങ്ങനെ റോഡുമ്മലേക്കല്ല ഇറങ്ങുന്നേ, അങ്ങനെ റോഡുമ്മലൊക്കെ ഇറങ്ങില്ല. പൈസയും മറ്റേലും ചോദിച്ചാൽ എന്നെ അടിക്കും, എന്നെ ഇങ്ങനെ കത്തി കൊണ്ട് ഭീഷണിപ്പെടുത്തും, അവളെ അനിയത്തീനെ പിടിച്ച് മുരുണ്ടുന്നല്ലാണ്ട് റോഡുമ്മലേക്ക് ഇങ്ങനെ ഒന്നും കൊടുക്കാണ്ട് ആദ്യമായിട്ട് ഇറങ്ങിയത്. നിങ്ങൾ വീട്ടിൽ നിങ്ങളെ ഉപദ്രവിക്കുന്നത് നിങ്ങൾ അച്ഛനോട് പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അച്ഛൻ ഗൾഫിലാണ്, നമുക്ക് വേണ്ടിയിട്ടല്ലേ അദ്ദേഹം ജീവിക്കുന്നത്, ഈ വിവരമെല്ലാം അറിഞ്ഞ അയാളാണെന്ന് ജീവിക്കാൻ പറ്റുമോ അയാൾക്ക്? അയാൾ ചത്ത് കളിയോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. എന്നാ നിങ്ങൾക്ക് നാട്ടുകാരോട് ആരോടെങ്കിലും പറഞ്ഞുകൂടായിരുന്നു? സ്കൂളിലെ മാഷന്മാരോട് പറഞ്ഞുകൂടായിരുന്ന? അതെങ്ങനെയാ പറയാ പോലീസേ? ഞങ്ങൾക്കൊരു അഭിമാനമില്ലേ? ഞങ്ങളെ പാരമ്പര്യം, അഭിമാനം, കുടുംബ മഹിമ. എന്നാ ഞങ്ങൾക്കൊരു കൗൺസിലറെ കാണിച്ചൂടെ? കൗൺസിലറെ കാണിച്ച നാട്ടുകാർ അറിയില്ലേ പോലീസെ? പിന്നെ ഞങ്ങൾ പിന്നെ മുഖത്ത് നോക്കും ഇങ്ങനെ ആളെ. അമ്മേൻ്റെ വാദാണ്. SI സാറായ അമ്മയോട് ചോദിച്ചു, ഇപ്പോൾ ഓർക്കാട്ടേരി ടൗണിലൂടെ ഉടുതുണിയില്ലാതെ ഓടിയിട്ട് എല്ലാവരെയും വെട്ടിയപ്പോൾ അത് വാട്സപ്പിൽ പ്രചരിപ്പിച്ചപ്പോൾ നിങ്ങളെ കുടുംബത്തിൻ്റെ മാഹാത്മ്യം വളരെ ഉയർന്നോ? കേട്ടതും അമ്മ ആ ചുമരുമിൽ തലതല്ലിക്കരയുന്നത് നമ്മൾ കണ്ടത്. എൻ്റെ മുമ്പിലിരിക്കുന്ന ഒരു രക്ഷാർത്താവിന് ആ ഗതികേടുണ്ടാവരുത്. പാനൂര് കഴിഞ്ഞ ദിവസം 21 വയസ്സുള്ള കുട്ടിയെ ഒരു ചങ്ങാതിയല്ലേ കഴുത്തറത്ത് കൊന്നു കളഞ്ഞത് കണ്ടില്ലേ നിങ്ങൾ? ആടിനെ കൊല്ലുന്ന പോലെയാ കൊന്നു കളഞ്ഞത്. കൈപ്പത്തി ഇവിടുന്ന് വെട്ടിമാറ്റിയില്ലേ? അതിന് തൊട്ട് ശേഷം അത് പത്രത്തിൽ അത്രത്തോളം ചർച്ച ചെയ്യപ്പെടാത്ത വേറൊരു സംഭവം ഉണ്ടായി കേരളത്തിൽ. ഇതേപോലെ പ്രണയിക്കുന്ന ചങ്ങായിൻ്റെ 2 കൈയും വെട്ടിക്കഴിഞ്ഞില്ലേ പെണ്ണിൻ്റെ?
ഇന്നലെ 4 ദിവസം മുമ്പുള്ള പത്രം വായിച്ചു നിങ്ങള്? രണ്ടാളും തമ്മിൽ ഭയങ്കര പ്രണയമായിട്ട് ആരോ ജോത്സ്യന്റെ അടുത്ത് പോയപ്പോൾ ഓള് പറഞ്ഞു, അവൻ പറഞ്ഞു ഇവൻ്റെ കൂടി കൂടിയാ ഓള് മരിച്ചു. അങ്ങനെ വീട്ടുകാരെല്ലാം കൂടിയിട്ട് ഇവനെ ജ്യൂസ് ചലഞ്ച് എന്ന് പറഞ്ഞ സാധനത്തിൽ ജ്യൂസ് കുടിപ്പിച്ച് 10 ദിവസം കൊണ്ട് ഉള്ളിലുള്ള അവയവങ്ങളെല്ലാം കരിഞ്ഞു പോയിട്ട് ചത്തുപോയില്ലേ പഹയൻ. എന്താ പറ്റിയത് നമ്മളെ മലയാളിക്ക്? ബുദ്ധിയിൽ ഭയങ്കര പോലും, നമ്മള് ആരോഗ്യത്തിലായാലും ഭയങ്കര പോലും, ഭയങ്കരന്മാരാ പോലും മലയാളി. പക്ഷെ ഏറ്റവും കൂടുതൽ ചതിക്കപ്പെടുന്ന ലോകം മനുഷ്യന്മാരുള്ളത് കേരളത്തിലാണ്. നിങ്ങൾ ഞാനെല്ലാം ചതിക്കപ്പെടേണ്ട ആളാണോ? ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് കേരളത്തിലാണ്. അണ്ണാച്ചിയും ബംഗാളിയൊന്നും മരിക്കുന്നില്ല, ഓനെല്ലാം ജീവിക്കാനുള്ള കരുത്തുണ്ട്. അതുകൊണ്ട് ഈ പോരാട്ടം, ലഹരിക്കെതിരെയുള്ള ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം ഇന്ത്യയിൽ നിങ്ങൾ നടത്തണ്ട. ഇന്ത്യയിൽ ആരെങ്കിലും നടത്തിക്കോട്ടെ, കേരളത്തിലും നിങ്ങൾ നടത്തണ്ട പോരാട്ടം. നിങ്ങൾ എവിടെയാണ് നടത്തേണ്ടത്? നിങ്ങളുടെ വീട്ടിൽ നിലനിൽപ്പിൻ്റെ പോരാട്ടം ഇന്നു മുതൽ ആരംഭിക്കണം. നിങ്ങളെ മക്കളെ നേരായ വഴിയിലൂടെ നയിക്കാൻ ശക്തനായ ഒരു പിതാവണം നിങ്ങൾ. ബാപ്പയാവണം, ഉമ്മയാവണം. ഇല്ല എങ്കിൽ കുത്തഴിഞ്ഞ ജീവിതം. മകന്റെ വെട്ടേറ്റ് മരിക്കുന്ന ഉപ്പന്റെ ഗതികേട് ആലോചിച്ച് നോക്ക് നിങ്ങൾ. എന്തുകൊണ്ടാണ് ഈ ലഹരി ഇത്രയേറെ ഭീകരാന്ന് പറയാൻ കാരണം? കൊറോണയ്ക്ക് ശേഷം കൊറോണയ്ക്ക് മുമ്പ് എന്നുള്ള രണ്ട് കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. കൊറോണയ്ക്ക് മുമ്പ് നമ്മൾ മക്കളോടെല്ലാം പറയും, മൊബൈൽ ഫോൺ വിളിക്കാൻ വേണ്ടിയും മാത്രം അങ്ങനെ മാത്രം ഉപയോഗിക്കണം, സ്ഥിരമായിട്ട് ഉപയോഗിക്കരുത്, ചത്തു. ഞാനൊക്കെ ഇഷ്ടം പോലെ ക്ലാസ് എടുത്തിട്ടുണ്ട്, ഇപ്പം ക്ലാസ് എടുക്കുന്നുണ്ട്. ഒരു തരി പോലും ഞാൻ മുന്നോട്ട് വെച്ചിട്ടില്ല. മൊബൈൽ ഫോണിന്റെ ആവശ്യത്തിനല്ലാതെ ഉപയോഗിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട് എങ്കിൽ, പണ്ടൊരു മഹാൻ പറഞ്ഞത് വളരെ ശക്തമാണ്, ഏതെങ്കിലും ഒരു വസ്തു മനുഷ്യനെ നിയന്ത്രിക്കുന്ന കാലം വന്നാൽ മനുഷ്യൻ തീർന്നു എന്ന് അദ്ദേഹം പറഞ്ഞത്. ഏതെങ്കിലും ഒരു വസ്തു മനുഷ്യനെ നിയന്ത്രിക്കുന്ന കാലം വന്നാൽ, നിങ്ങളെ മൊബൈൽ ഫോൺ നിങ്ങളെ നിയന്ത്രിക്കുന്നുണ്ടോന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളെ വീട്ടിലത് മൊബൈൽ ഫോൺ വെച്ചാൽ നിങ്ങൾ ഈ ക്ലാസ്സിന് വരുമോ? വെച്ച് മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മൊബൈൽ ഫോൺ എടുക്കാൻ പോവുക ആദ്യം. അത്രയേറെ സ്വാധീനങ്ങളെ മൊബൈൽ ഫോൺ നിങ്ങളുടെ ജീവിതത്തിൽ പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ വേറൊരു സാധനവും നിങ്ങളെ ഭരിക്കാൻ വരരുത്. നിങ്ങളാണ് മനുഷ്യൻ എന്നുള്ള ബോധം വേണം, ഉപകരണം പോലും. പക്ഷെ കൊറോണ വന്നപ്പോ മനുഷ്യക്കുട്ടിയുടെ സ്വപ്നങ്ങൾ, മനുഷ്യന് 3 സ്വപ്നങ്ങളാട്ടോ, മനുഷ്യനല്ല, നിങ്ങൾക്കും എനക്കും അല്ല, നമുക്കിപ്പോൾ ജീവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ശരിയല്ലേ? പക്ഷെ നമ്മളെ മക്കളോട് ചോദിച്ചോ നിങ്ങൾക്ക് എന്തല്ല കൊതി? ഓൽക്ക് ജീവിക്കണം എന്നുള്ള കൊതിയൊന്നുമില്ല. ഓൽക്ക് പല പോലത്തെ ഒരു മൊബൈൽ ഫോൺ വേണം, ഭീകരമായൊരു ബൈക്ക് വേണം. ചോദിച്ചോ കോലോട്, ചില്ലറ ബൈക്കൊന്നും പോരാ, ഇങ്ങനെ കടന്നു പോണ ഇമ്മിൽ ബേക്കിൽ ഇങ്ങനെ ചുമര് ഇങ്ങനെ കൊള്ളുമ്മൽ, തമിഴ്നാട്ടിലെ ശവം കൊണ്ടോ.
ആക്റ്റീവ് ഒന്നും ഓൽക്ക് വേണ്ട. മൂന്നാമത്തെ സ്വപ്നം എന്താണെന്നറിയോ? ഈ ബൈക്കിന്റെ ബേക്കിൽ ഇരിക്കുവാനൊരു കോന്തപ്പി, വാട്സപ്പ് ചാറ്റ് ചെയ്യാനൊരു കോന്തപ്പനും. തീർന്നു വല്ല ആഗ്രഹങ്ങൾ. കൊറോണയ്ക്ക് ശേഷം സൂപ്പറായി ദൈവം കേട്ടു വില വിളിയെ. ദൈവത്തോടുള്ള പ്രാർത്ഥന വരെ ഇതാണ്. കറക്റ്റായിട്ട് കൊറോണ എന്ന് പറയുന്ന സാധനം വന്നപ്പോൾ, വിദ്യാഭ്യാസം ഓൺലൈനിലായപ്പോൾ ബാപ്പയും ഉമ്മയും പറഞ്ഞ് പഠിക്കടാ, ഇന്നടാ മൊബൈൽ ഫോൺ. അതുവരെ ഇത് ഭീകരനാന്ന് പറഞ്ഞാൽ ഈ മൊബൈൽ ഫോണിനെ അമ്മയും ഉമ്മയും ഉപ്പയും കുട്ടിയുടെ കയ്യിലേക്ക് കൊടുത്തു, ഒരു നിയന്ത്രണവും ഇല്ലാതെ കൊടുത്തു. കൊറോണ വന്നപ്പോൾ മൊബൈൽ ഫോൺ നന്നായോ? ഇല്ല. അവിടെ നമ്മളെ പാളിച്ച. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഈ ലഹരിക്കെതിരെ ഒന്നും ക്ലാസ് എടുക്കുന്നില്ല. ഞാൻ ക്ലാസ് എടുക്കുന്നത് ഈ ഒരൊറ്റ പോയിന്റ് മാത്രം ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നമ്മുടെ മക്കളെ നിയന്ത്രിക്കണമെങ്കിൽ, നമ്മുടെ മക്കൾ ഇവിടെ നല്ല തലയുയർത്തിപ്പിടിച്ച് ഈ ഭൂമിയിലൂടെ നടക്കണമെങ്കിൽ ഈ നാട്ടിലുള്ള നിയമങ്ങളനുസരിക്കാൻ നിങ്ങൾ പഠിപ്പിക്കണം. വേറൊന്നും പഠിപ്പിക്കണ്ട നിങ്ങൾ. ചൊട്ടയിലെ ശീലം ചുടല വരെ. മദ്രസയിൽ തുടങ്ങണം നിയമപഠനം, അല്ലാണ്ട് വേറെ രക്ഷ കാണുന്നില്ല. ട്രാഫിക് പഠനം മദ്രസയിൽ തുടങ്ങണം. ഇവിടുത്തെ എല്ലാ സിസ്റ്റവും നിങ്ങൾ നോക്ക്. ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് പോയിക്കില്ല നിങ്ങൾ? പോയി നിങ്ങൾ അതിലൊരു 8 എഴുതണമെന്നുണ്ട്. 8 നിങ്ങൾ 8അല്ലേ എഴുതിക? എങ്ങനെ 8? ആ ബൈക്കുമ്മ കാര്യമാണ് മതി, അത് 8 എഴുതൂ, അത് വേറൊന്നും എഴുതൂല. അതിനോട് നിങ്ങൾ 9 എന്ന് പറഞ്ഞാൽ ഒന്നും നടക്കൂല. അത് 8 8 8 എഴുതും. മറ്റേ കാറിൽ എച്ച് എഴുതും, അത് എച്ച് പോലെ ഇങ്ങനെ പോവാന്നല്ലാണ്ട് അതിൽ അയിമല കാര്യം ഏത് പൊട്ടനും എച്ച് 8 എഴുതി കൂടെ. അങ്ങനെ കുറേ പാളിച്ചകളുണ്ട്. നിയമത്തിൻ്റെ സാധ്യതകളെ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക നമ്മളൊക്കെ. പക്ഷേ യഥാർത്ഥ നിയമം ഇവിടെ ഉണ്ട് എങ്കിൽ ഇതൊന്നും നടക്കൂല. മര്യാദയ്ക്ക് ഒരുത്തൻ എട്ട് എഴുതിയിട്ടുണ്ടെങ്കിലേ ഓൻ ഏത് റോഡുമ്മ കൂടിയും പറക്കും. ശരിയാണോ തെറ്റാണോ? നിങ്ങൾക്കിപ്പം ചിരി വരുന്നില്ല. നിങ്ങൾക്കെല്ലാം ലൈസൻസ് ഇല്ലേ? എൻ്റെ അടുത്ത് അപ്പുറത്ത് വരുന്ന ബസ്സിൻ്റെ ലൈസൻസ് ഉണ്ട്. ഓനും ബസ്സിന് എത്ര ടയറുണ്ടെന്ന് വെച്ചാൽ ആ ലൈസൻസ് ഉണ്ട് ഓനടുത്ത്. അതുകൊണ്ട് സൂക്ഷിക്കണം.